നോമ്പ് ഇരുപത്തൊമ്പത് പൂർത്തിയാക്കിയാണ് ഇത്തവണ ചെറിയ പെരുന്നാൾ വന്നെത്തിയത്. നോമ്പിന്റെ ഇരുപത്തിയൊമ്പത് ദിവസം വഴിയാത്രക്കാരുൾപ്പെടെ ഇരുന്നൂറിലധികം പേർക്ക് നോമ്പ് തുറക്കാൻ സൗകര്യമൊരുക്കി നൽകാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് ഇത്തവണയും ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിലെ കൂട്ടായ്മ. തുടർച്ചയായ പതിനാറാം വർഷവും സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചാണ് ചെർപ്പുളശ്ശേരി മടത്തിപ്പറമ്പിലെ ഈ കൂട്ടായ്മ മാതൃകയായത്. മടത്തിപ്പറമ്പ് ഉമറുള്ള ഫാറൂഖ് ജുമാ മസ്ജിദിന്റെയും കേരള മുസ്ലിം ജമാഅത്ത് S Y S S S F സംഘടനകളുടെയും നേതൃത്വത്തിലാണ് നോമ്പിന്റെ ഇരുപത്തിയൊമ്പത് ദിവസങ്ങളിലും സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചത്. വഴിയാത്രക്കാർ, കച്ചവടക്കാർ, വിദ്യാർത്ഥികൾ, സമീപത്തെ ആശുപത്രിയിലെത്തുന്ന രോഗികൾ തുടങ്ങി ഒരു ദിവസം ഇരുന്നൂറിലധികം പേർ ഇവിടെ എന്നും നോമ്പുതുറയ്ക്ക് എത്തിയിരുന്നു. പത്തിരി, നെയ്ച്ചോർ, ബിരിയാണി, ഇടിയപ്പം, ഇറച്ചിക്കറി തുടങ്ങി ദിവസവും വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങളാണ് നോമ്പുതുറയ്ക്കായി തയ്യാറാക്കി നൽകിയത്. ജാതി മതഭേദമന്യേ ആർക്കും ഈ നോമ്പുതുറയിൽ പങ്കുചേരാമെന്നതും പ്രത്യേകതയായിരുന്നു.
ഏകദേശം പതിനഞ്ച് വർഷത്തിലേറെയായി എസ് എസ് എഫിൻ്റെയും എസ് വൈ എസിൻ്റെയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ, പ്രത്യേകിച്ച് എസ് വൈ എസിൻ്റെ ഫുൾ നിയന്ത്രണത്തിലായി പതിനഞ്ച് വർഷത്തോളമായി സ്ഥിരമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പരിപാടിയാണ് ഈ സമൂഹ നോമ്പ് തുറ എന്നുള്ളത്. ദിവസേന ഇരുന്നൂറിലധികം ആളുകൾ ഞങ്ങളുടെ അടുക്കൽ വന്ന് ദിവസവും നോമ്പ് തുറന്ന് പോകുന്നുണ്ട്.
സ്വരൂപിക്കുന്നത്?
ഫണ്ട് ഞങ്ങൾക്ക് ചെർപ്പുളശ്ശേരി ടൗണിൽ ഇറങ്ങിയാൽ ഞങ്ങളുടെ വ്യാപാരി സുഹൃത്തുക്കൾ, അതുപോലെ പ്രവാസി സുഹൃത്തുക്കളും നാട്ടിലുള്ള കുറച്ച് സ്ത്രീകളും അതുപോലെ തന്നെ നാട്ടിലുള്ള പ്രവർത്തകരും എല്ലാവരും പാടെ കൂടി സംഭാവനയായിട്ട് ഞങ്ങൾക്ക് നൽകുന്ന സംഖ്യ കൊണ്ടാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തുന്നത്.
ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും?
ഒരാൾക്കും ഭക്ഷണം കിട്ടാതെ ഞങ്ങൾ കൊടുക്കാറും ഇവിടുന്ന് പോവാറില്ല. അവിടെ ജാതിയോ മതമോ വർണ്ണമോ നിറമോ ഒന്നുമില്ല.
എല്ലാവർക്കും വന്ന് കഴിക്കും.
എല്ലാവർക്കും വന്നവർക്കൊക്കെ ഭക്ഷണം കഴിച്ച് പോകാനുള്ള സൗകര്യം ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്.
വ്യാപാരികളും നാട്ടുകാരും പ്രവാസികളുടേതുമുൾപ്പെടെ നിരവധി പേരുടെ പിന്തുണയും സഹായവും കൊണ്ടാണ് എല്ലാ വർഷവും ഇത്തരത്തിൽ നോമ്പുതുറ നടത്തിവരുന്നതെന്നും തുടർ വർഷങ്ങളിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ചെർപ്പുളശ്ശേരി ടൗണിലുള്ള ഹോസ്പിറ്റൽ, അതേപോലെ മഞ്ചക്കല്ലിലുള്ള ഹോസ്പിറ്റൽ, ഇവിടെ കിടക്കുന്ന രോഗികൾക്ക് ഇത് വല്ലാതെ ഗുണം ചെയ്യുന്നുണ്ട്.
അത് നിങ്ങളത് എത്തിച്ചു കൊടുക്കുകയാണോ അതോ
അവർ വന്നിട്ട് ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങി പോകും. എത്തിക്കാൻ അവർ ആവശ്യപ്പെട്ടാൽ ഞങ്ങൾ എത്തിച്ചു കൊടുക്കും. ഇതുവരെ അങ്ങനെ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വന്ന് വാങ്ങിക്കൊണ്ടുപോകലാണ് അവർക്ക്.
ചെർപ്പുളശ്ശേരി നാലാഭാഗത്തിലെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ അല്ലേ?
അതെ, എല്ലാ ഹോസ്പിറ്റലിൽ നിന്നും ആളുകൾ വരലുണ്ട്, കൊടുക്കാറുമുണ്ട്. ലഹരിക്ക് അടിമയായിട്ട് നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവർത്തനങ്ങൾ അവരുടെ മനസ്സ് മാറ്റാനും അവരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാനും ഒരുപാട് ഉപകരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.